അപ്പോൾ ഉൽപ്പലേട്ടാ, മദിരാശി ഒരു കാലത്ത് സിനിമയുടെ മഹാനഗരമായിരുന്നു. ആ മഹാനഗരം ഇപ്പോൾ പറിച്ചു നട്ട് എറണാകുളത്തേക്കും കൂടി സിനിമാ ലോകം വളർന്ന് പന്തലിച്ച് കിടക്കുകയാണെന്നാണ് തോന്നുന്നത്.
എറണാകുളത്തേക്ക് വേണ്ട, എവിടെ വേണമെങ്കിലും ആവാം എന്നുള്ള അവസ്ഥ.
എവിടെ വേണമെങ്കിലും ആവാം. അതെ,
ഒരു റൂമും കുറച്ച് ക്യാമറ, ഒരു രണ്ട് മൊബൈലുണ്ടെങ്കിലും സിനിമയായി.
അതെ,
ഇന്നത്തെ അവസ്ഥ അതാണ്.
അതാ ഞാൻ പറഞ്ഞേ, ആ കാലഘട്ടത്തിലും ഈ കാലഘട്ടത്തിലും സിനിമാ ഫീൽഡിൽ വളരെ സജീവമായി നിൽക്കുന്ന ഒരാളാണ് നിങ്ങൾ.
എന്താ പറഞ്ഞാൽ അതെ, എന്തോ ഭാഗ്യം കൊണ്ട് അന്നും അതും ചെയ്തു ഇതും ചെയ്തു ഇതിലേക്കും എത്തിപ്പെട്ടു.
അതെ, ഒരുപാട് തലമുറകളെ തന്നെ എല്ലാ ഭാഷകളിലെ സിനിമകളിലായാലും പഴയ തലമുറയും പുതിയ തലമുറയും ഒരേപോലെ തന്നെ കാണാനും അവരെ ഒന്നിച്ച് വർക്ക് ചെയ്യാനും സിനിമ ചെയ്യാനും ഒക്കെ സാധിച്ചിട്ടുണ്ട്.
അതെ അതെ, ചെയ്യാനും സാധിക്കും.
അപ്പോൾ അന്നും ഇന്നുമുള്ള ആ ഒരു വ്യത്യാസം ഉണ്ടല്ലോ, ടെക്നോളജിയുടെ കാര്യമായാലും അഭിനയത്തിൻ്റെ കാര്യമായാലും അല്ലെങ്കിൽ അതിൻ്റെ ബാക്കിയുള്ള കാര്യങ്ങളായാലും, അതൊന്ന് വിശദീകരിക്കാൻ പറ്റുമോ?
അതെ അതെ, ശരിയാണ്. എന്താ പറഞ്ഞാൽ ഈ രണ്ട് ഫിലിമിൻ്റെ കാലവും ഡിജിറ്റൽ കാലവും തമ്മിൽ ഭയങ്കര വ്യത്യാസമുണ്ട്. എന്താ പറഞ്ഞാൽ അന്ന് ഒരു ഷൂട്ട് ചെയ്യണമെന്നുണ്ടെങ്കിൽ അവൻ്റെ തലയെഴുത്ത് മൊത്തം വായിച്ചു നോക്കിയിട്ടേ ആ ക്യാമറാമാനെ വിളിക്കൂ. ഡയറക്ടറെ വേണമെങ്കിൽ വെക്കും, ഡയറക്ടർ പുതിയ ആളായാലും സാരമില്ല. പക്ഷേ ക്യാമറാമാൻ പ്രാക്ടീസുള്ള ഒരു ക്യാമറാമാൻ അല്ലാതെ വെക്കില്ല. എന്താ പറഞ്ഞാൽ അവൻ്റെ ചെയ്ത വർക്കുകൾ ആദ്യം ചോദിക്കും. പ്രൊഡ്യൂസർ വന്നാൽ അല്ലെങ്കിൽ ഡയറക്ടർ വന്നാൽ ഏത് പടം ചെയ്തു, എങ്ങനെ ചെയ്തു, എത്ര ചെയ്തു, പടം തന്നെ ചെയ്യണമെന്നില്ല, അതിൻ്റെ ഏതെങ്കിലും ഫ്ലാഷ് വർക്ക് കുറച്ച് ഭാഗങ്ങൾ നിങ്ങൾ ഷൂട്ട് ചെയ്ത കുറച്ച് ഭാഗം ഞങ്ങളെ കാണിക്കുക, എന്നാൽ മാത്രമേ നമുക്ക് തൃപ്തിയാവൂ. എന്താ പറഞ്ഞാൽ വിശ്വാസമില്ല. എങ്ങനെ വിശ്വസിക്കും? ഈ സാധനം ചുരുണ്ട് ചുരുണ്ട് ഉള്ളിൽ കൂടി ഡെവലപ്പ് ചെയ്യുമ്പോൾ ഒന്നുമില്ല എന്ന് പറഞ്ഞാൽ പ്രൊഡ്യൂസറെ കാശ് പോയോ, ജീവിതം പോയില്ലേ? ഒരു ആർട്ടിസ്റ്റിൻ്റെ ഡേറ്റിൻ്റെ സമയം എത്രവും കോടിയാണ് നഷ്ടം വരിക.
പോയി
അപ്പം അതുകൊണ്ട് ഒരാളെ ഫുള്ള് ചൂഴ്ന്ന് തുരന്ന് നോക്കിയിട്ട് ഇയാൾ എന്താണ് എന്ന് അറിഞ്ഞ് നാലാൾ ഒരു പത്താളെടുത്ത് ചോദിച്ചിട്ട് മാത്രമേ അയാളെ ക്യാമറാമാൻ വെക്കൂ. ഒരു പടം ചെയ്ത് കഴിഞ്ഞാൽ പ്രശ്നമില്ല. എന്താ പറഞ്ഞാൽ ആ ഒരു പടം ഹിറ്റായി, സോ ഓടി അല്പം തിയേറ്ററിൽ കണ്ടാൽ മതി. അപ്പോൾ വിശ്വാസം ഉണ്ടായി. ഇന്ന് അത് വേണ്ട. അതേപോലെ തന്നെ പഴയ വേറൊരു കാര്യം എന്തെന്ന് പറഞ്ഞാൽ ബഹുമാനം. എല്ലാവർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും ബഹുമാനം ഉണ്ടായിരുന്നു, ചെയ്യുന്ന പണിയോടൊരു ബഹുമാനം ഉണ്ടായിരുന്നു. എന്താ പറഞ്ഞാൽ ഒരു ഭക്തി, ചെയ്യും തൊഴിലേ ദൈവം എന്ന് തമിഴിലൊരു മലയാളത്തിൽ എനിക്കറിയില്ല, അങ്ങനെ ഒരു ഇതുണ്ട്. എന്താ പറഞ്ഞാൽ അതാണ് ദൈവം.
ആ ഒരു കൂട്ടായ്മ, ആ ഒരു ടീം വർക്ക്.
അത് ദൈവം. ആ ടീം വർക്ക് മാത്രമല്ല, അത് ദൈവമാണ്. നമ്മളെ ചോറാ, നമ്മളെ മാത്രമല്ല, ഒരു ഡയറക്ടറാണ്, ഒരു പ്രൊഡ്യൂസർക്ക് ഹിറ്റാണ്, പടം ഓടണം, ഇതെല്ലാം എല്ലാവരും ചോറാണ് സിനിമ. സിനിമ ഒരു ഇൻഡസ്ട്രി അല്ലേ അത്. അതിൽ എത്രയോ ആൾക്കാർ, ആയിരക്കണക്കിന് നോട്ടീസ് ഒട്ടുന്ന ആൾക്കാർ വരെ, എത്രയോ ആൾക്കാർ പണി ചെയ്യുന്നൊരു ഇത് അത്രക്ക് നഷ്ടം വരാതെ നോക്കട്ടെ, മറ്റുള്ള എല്ലാവരും കടമയാണ്. അപ്പോൾ അതുകൊണ്ട് എന്നും ഒരു ഭക്തി വേണം. ഇപ്പോൾ പടം ഷൂട്ട് ചെയ്യുന്നു എന്ന് പറയുമ്പോൾ തുടങ്ങുന്ന അന്ന് തന്നെ കണ്ടിട്ടുണ്ടോ ഈ ക്യാമറേൻ്റെ മുമ്പിൽ വെച്ചിട്ട് തേങ്ങ ഒഴിഞ്ഞ് വിശ്വാസമുള്ളവർ, അത് എന്തായാലും അതൊരു ഭക്തിയാണ്, ഒരു പവർ മീൻസ് ഭക്തി.
ഉം. അതെ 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 അതെ
അതുകൊണ്ട് ദൈവഭക്തി തന്നെ വേണമെന്നില്ല, പക്ഷേ ആ ഒരു എന്തോ ഒരു പവർ നമ്മളിൽ ഉണ്ടാക്കും എന്നുള്ളൊരു വിശ്വാസം നമ്മളെ മനസ്സിന് എല്ലാം നമ്മളെ ഇന്ദ്രിയങ്ങൾക്കെല്ലാം ഒരു ശക്തി കൊടുക്കും.
അതെ,
അത് ഒരു വിശ്വാസമാണ്. അത് ദൈവമാണോ വേറെ എന്ത് വേണമെങ്കിലും നമുക്ക് ഇതാക്കാം. പല ആളും പല തരത്തിലും ചിന്തിക്കുന്നുണ്ടാവും. പക്ഷേ അത് ആ ഭക്തി വേണം, ആ തൊഴിലിനോടൊരു ഭക്തി വേണം. പക്ഷേ ഇന്ന് അത് തീരെ ഇല്ല എന്ന് തന്നെ പറയാം. ഇന്ന് എന്തോ കാണിച്ചു കൂട്ടുന്ന ഒരു തേങ്ങ ഒഴിയുന്നു, ആ എന്തായാലും ഒപ്പം വരും ഉറപ്പാ.
ചടങ്ങൊപ്പിക്കുന്നു.
എന്താ വെച്ചാൽ ഡിജിറ്റലാണ്. ഇവൻ അപ്പറേച്ചർ പഠിക്കേണ്ട, അപ്പറേച്ചർ മീൻസ് എന്താണ്, അതിൻ്റെ ലൈറ്റിൻ്റെ അളവ് എന്താണ് വേണ്ട, ഷട്ടർ സ്പീഡ് എന്താണ് വേണ്ട, ഇതെന്താണ് ഫിലിമിൻ്റെ സ്പീഡ് എന്താണ്, അതൊന്നും വേണ്ട. ഇവൻ അങ്ങോട്ട് തുറന്നു വെച്ചാൽ, മൊബൈൽ വെച്ചാൽ സാധനം വീഡിയോ സാധനം എടുക്കും. കാണുന്നില്ല, തെയ്യത്തിന് പോയാലും വേറെ എന്തിനു പോയാലും എടുക്കുന്ന കണ്ടില്ല. ഒരു 1000 കിട്ടിയ ആളെല്ലാം എടുക്കണ്ട, അതിൽ എടുത്തോട്ടെ, അതൊന്നും തെറ്റാ ഞാൻ പറഞ്ഞതല്ല. ആ ലെവലിലേക്ക് എത്തിപ്പോയി. എന്താ പറഞ്ഞാൽ അറിഞ്ഞ് സിനിമ എന്താണ് എന്നറിഞ്ഞ് അതിനെ നോക്കണം, അതുപോലെ പോകണം. എന്താ പറഞ്ഞാൽ അതായിരിക്കണം അപ്രോച്ച്. ഇല്ല വെറുതെ സിനിമ എന്താണെന്ന് അറിയില്ല, ലെഫ്റ്റ് റൈറ്റ് എന്താണ്, ഇതെല്ലാം പഠിക്കണം, കുറച്ച് പഠിക്കണം. അറ്റ്ലീസ്റ്റ് ഞാൻ പറയുന്നത് ഒരു കൊല്ലെങ്കിലും അതിൻ്റെ കൂടെ നിന്ന് പഠിച്ചു വരിക. ഒരു കൊല്ലം അത്രേ വേണ്ടൂ. ഞാനെല്ലാം ചുരുങ്ങി ഒരു 10-15 കൊല്ലം അസിസ്റ്റൻ്റായിട്ട് പോയിട്ടും പേടിയായിരുന്നു. ഇന്ന് അത് വേണ്ട, പക്ഷേ ഡിജിറ്റലാണ്, അത് വന്നോളും. നമുക്ക് ഇല്ലെങ്കിൽ അപ്പോൾ റീവൈൻഡ് ചെയ്ത് നോക്കിയാൽ ഉണ്ടോ ഇല്ലയോ, ഇല്ലെങ്കിൽ ഇയാളെ പിടിച്ച് മാറ്റാം എന്ന് പറയാം. അന്ന് അതല്ല, അന്ന് ഷൂട്ട് ചെയ്തിട്ട് ഒരു 1 ലക്ഷം അടിയാണ് ഡെവലപ്പ് ചെയ്തിട്ട് വന്നതിൻ്റെ ശേഷം അവൻ്റെ ഈ ക്യാമറമാൻ എന്താണെന്നുള്ളത് അറിയും. അപ്പോൾ അത് ഒരു വ്യത്യാസമുണ്ട്. പിന്നെ ഡിജിറ്റലായതുകൊണ്ട് സുഖം തന്നെ, നഷ്ടമില്ല, ബാക്കി കാര്യങ്ങളെല്ലാം ഒക്കെ ആർക്കും എന്ത് ചെയ്യാന്നുള്ളതായി. ഒരു റൂമുണ്ടെങ്കിൽ അതിൻ്റെ ഉള്ളിൽ വെച്ച് എഡിറ്റിങ്ങും ചെയ്യാം, റെക്കോർഡിങ് ചെയ്യാം, റീ റെക്കോർഡിങ് ചെയ്യാം, എല്ലാം പാടുന്നവനുമായി ഡബ്ബിങ്ങുമായി എല്ലാം ഇത് തന്നെ. ഇത് ഇത്രയേ ഉള്ളൂ, പേടിയില്ല. അപ്പോൾ ആർക്കും പേടിയില്ല. ആ എന്നാൽ ശരി, എന്തെങ്കിലും മിസ്റ്റേക്ക് ആയിപ്പോ എന്നാൽ നമുക്ക് വേറെ ഷൂട്ട് ചെയ്തിട്ട് വരാം എന്ന് പറഞ്ഞിട്ട് ക്യാമറ എടുത്തിട്ട് പോകും, അല്ലെങ്കിൽ മൊബൈൽ എടുത്തിട്ട് പോകും. ഇതാണ് അവസ്ഥ ഇന്നത്തെ ആ രീതി. അത് മാറണം എന്നാണ് ഞാൻ പറയുന്നത്. ഞാൻ പറയുന്നത് അത് ശരിക്കൊരു നല്ല ഭയഭക്തിയോട് കൂടിയിട്ടോ ബാക്കി മൊത്തത്തിൽ അത് സിനിമയോട് നല്ലൊരു അപ്രോച്ചായിരിക്കണം എന്നും.
ഉം, ഉം, ഉം.
എന്താ പറഞ്ഞാൽ എന്നാൽ മാത്രമേ ഒരു സിനിമ ഭക്തി വേണ്ടേ നമുക്ക് എന്തിനും.
അതെ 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 അതെ,
ദൈവഭക്തിൻ്റെ ഞാൻ പറഞ്ഞതല്ല, എന്നാൽ എന്തും നന്നാവും. ആ ഒരു പേടി വേണം, പേടി.
അതില്ലല്ലോ, അത് സമൂഹത്തിനേ ഇല്ലല്ലോ.
ആ ഒരു ഗുരുവിനെ കാണുമ്പോൾ ഉണ്ടാകുന്ന ഒരു പേടി, അത് പേടിയല്ല, അത് ഭക്തിയാണ്.
പേടി എന്ന് പറയുന്നൊരു സംഭവം ഇല്ലല്ലോ ആയിരിക്കും. അത് സിനിമയിൽ മാത്രമല്ല.
ഒരു ഗുരുവിനെ കാണുന്നില്ല, അതുണ്ടാവണം. ഒരു സിനിമയോട് എന്താണ് അപ്രോച്ച്. ആ അത് ഭാഗ്യത്തിന് ചില സമയം പടം ഓടിക്കഴിഞ്ഞാൽ പിന്നെ അയാൾ ഹിറ്റ്.
ഈ ഭാഗ്യത്തിന് ചില സമയം ഫ്ലൂക്കിലായി പോവാറുണ്ട്.
അല്ല, അപ്പം ഞാൻ ഇടക്കൊന്ന് ചോദിക്കട്ടോ, അപ്പം ഈ സിനിമാ ലോകത്ത് പേരും പ്രശസ്തിയൊക്കെ വരുന്നത് ഭാഗ്യം കൊണ്ടാണോ കഴിവ് കൊണ്ടാണോ?
ആ, രണ്ടും വേണം, രണ്ടും വേണം.
രണ്ടും ഇല്ലാതായെങ്കിൽ
ഭാഗ്യം ആണ് ആദ്യം പോണ്ടത്. ബാക്കി ഇപ്പോഴത്തെ അവസ്ഥയിൽ ഭാഗ്യമേ വേണ്ടൂ, കഴിവ് വലിയ ഇതേ ഇല്ല. ബാക്കിയെല്ലാം ടെക്നിക്കൽ കൊണ്ട് നമുക്കതിനെ മറികടക്കാം. അന്ന് ഭാഗ്യവും വേണം, കഴിവും വേണം. കഴിവ് വേണം മീൻസ് പഠിക്കണം, എന്താണ് പുതുമകൾ കൊടുക്കാൻ പറ്റണം. ഇപ്പോഴത്തേതായാലും പുതുമ കൊടുക്കണം. പക്ഷേ ഇന്നത്തേത് ചിലതെല്ലാം ഭാഗ്യം തന്നെ, കഴിവിൻ്റേത് എനിക്ക് അത്ര പറയാൻ പറ്റില്ല. ഭാഗ്യം തന്നെ, ഭാഗ്യം തന്നെ. ഭാഗ്യം ഇല്ലെങ്കിൽ ഞാനെല്ലാം, എനിക്കൊരു ഭാഗ്യം ഇല്ലെങ്കിൽ എനിക്കിത് എത്രയോ ആൾക്കാരുണ്ട്, എന്നെക്കാളും അറിയുന്ന എത്രയോ ആൾക്കാർ വെറുതെ ഇരിക്കുന്നുണ്ട്. ഞാൻ മഹത്തരമായിട്ടുള്ളൊരു സംഭവമൊന്നും അല്ലാന്ന് എനിക്ക് തന്നെ അറിയാം, ഇല്ലേ? എനിക്കത് ഞാൻ ഫീൽ ചെയ്യാറുണ്ട്, ഞാനൊരു വലിയൊരു സംഭവമൊന്നുമല്ല, എന്തോ ചെയ്തു, കുറേ പണി പഠിച്ചു, ചെയ്യുന്നുണ്ട്, മോശമില്ലാതെ എല്ലാം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് ഒരു കുറ്റം പറയാൻ ഇതുവരെ അങ്ങനത്തെ ഒന്നും ഞാൻ ഉണ്ടാക്കിയിട്ടില്ല, അവിടെ ഉണ്ടാക്കിയിട്ടില്ല. പക്ഷേ വെറുതെ എത്രയോ ആൾക്കാർ ഇരിക്കുന്നുണ്ട്, നല്ല വലിയ വലിയ കഴിവുള്ള ആൾക്കാർ, പഠിച്ച് പല ഇൻസ്റ്റിറ്റ്യൂട്ടിൽ പോയിട്ടും പലതും പഠിച്ച് വന്ന ആൾക്കാർ പണിയില്ലാതിരിക്കുന്നുണ്ട്.
അത് ഭാഗ്യമില്ലാത്തത് കൊണ്ട്.
ഭാഗ്യക്കുറവ് തന്നെ. ഭാഗ്യം വേണം, ഭാഗ്യം ഇല്ലെങ്കിൽ ഒന്നും നടക്കില്ല. ഇല്ലെങ്കിൽ ഞാൻ ഈ കാസർഗോഡ് നിന്ന് പോയിട്ട് ഇത്രയും മലയാള സിനിമയിൽ ചുരുങ്ങിയതൊരു 10, 40, 50 സിനിമേൻ്റെ അടുത്ത് മലയാളം, തമിഴ്, കൊങ്കണി എല്ലാം പറഞ്ഞു കഴിഞ്ഞാൽ ചുരുങ്ങിയ ഒരു 70 സിനിമേൻ്റെ മേലെ ഞാൻ ചെയ്തു. അതെൻ്റെ ഭാഗ്യം. ഞാൻ ജീവിതത്തിൽ ഈശ്വര എനിക്ക് ഒരു സിനിമ ചെയ്യാൻ പറ്റണേ എന്ന് ആഗ്രഹിച്ച കാലമായിരുന്നു. ഒരു സിനിമ ചെയ്താൽ എന്നെ പുറത്താക്കിയാലും സാരില്ല, സിനിമ എന്നെ പോട്ടെ എന്ന് വിചാരിച്ചിട്ട് കയറിയവനാ ഞാൻ. ഒരു സിനിമ ഭാഗ്യം കൊണ്ട് ചെയ്തു.
അപ്പോൾ ഈ 70 സിനിമ ചെയ്തുവല്ലോ, അത് എത്ര കാലം കൊണ്ടായിരിക്കും?
70 ചെയ്തു. 70 കൊല്ലം. ഇപ്പോൾ ഏകദേശം ഞാൻ സിനിമയിൽ ഞാൻ അസിസ്റ്റൻ്റായി മുതൽ ഇതുവരെ ഏകദേശം 70 ഒന്നുമല്ല, ഒരു 200 സിനിമേൻ്റെ അടുത്ത് ഞാൻ അസിസ്റ്റൻ്റായിട്ടും ക്യാമറ ഇൻഡിപെൻഡൻ്റായിട്ടും ചെയ്തു.
അതെ, അത് എത്ര വർഷം കൊണ്ടായിരിക്കും?
എത്ര വർഷം എന്ന് പറഞ്ഞാൽ ഞാൻ ഒരു 40 വർഷം, 40 വർഷമായിട്ട് ഞാൻ സിനിമ.
40 വർഷം കൊണ്ട്. അതൊരു റെക്കോർഡാണോ സിനിമാ രംഗത്തെ?
റെക്കോർഡ് എന്ന് പറയാൻ പറ്റൂല. ഒരു റെക്കോർഡ് എന്ന് പറയുന്നത് അങ്ങനെ റെക്കോർഡാക്കാനെന്ന് പറയുന്നത്
അല്ല, 40 വർഷത്തിനുള്ളിൽ ഇത്രയും എണ്ണം സിനിമകൾ ചെയ്തു എന്ന് പറയുന്നത് ഒരു റെക്കോർഡല്ലേ എന്ന്?
ഇല്ല, അത് പറയാൻ പറ്റില്ല. എന്തുകൊണ്ട് പറഞ്ഞാൽ എന്നെക്കാളും ഏറ്റവും അധികം പടം ചെയ്തത് ഇത്രയും ചെറിയ ഇതിൽ ആനന്ദക്കുട്ടൻ, മൂപ്പര് കുറേ പടം ചെയ്തിട്ടുണ്ട്.
ആ
ഉണ്ട്, ഏകദേശം ക്യാമറാമാൻസ് എല്ലാം ചെയ്യുന്നുണ്ട്. അപ്പം അത് പറയാൻ പേര് കുറച്ച് ഇത് റെക്കോർഡ് എന്ന് പറയാൻ പറ്റില്ല. പിന്നെ ഞാൻ 100% ഞാൻ മലയാള സിനിമയിൽ ഒരു 1988 89 അങ്ങനെ 2-3 കൊല്ലം ഞാനായിരുന്നു ഏറ്റവും അധികം പടം ചെയ്തത് മലയാളത്തിൽ.
എന്നിരുന്നാലും വലിയൊരു നേട്ടം തന്നെയാണത്.
ആ ഒരു റെക്കോർഡുണ്ട്, നമ്മൾ ഇപ്പോൾ അടിച്ചു നോക്കിയാൽ കിട്ടും ആരെല്ലാം ചെയ്തിട്ടുണ്ട്. ഒരു കൊല്ലം ഞാൻ 9 പടം വരെ ചെയ്ത കൊല്ലങ്ങളുണ്ട് എനിക്ക്.
ആഹാ.
എൻ്റെ കല്യാണത്തിന് തന്നെ ഞാൻ തലേ ദിവസമാണ് പോകുന്നത് ഷൂട്ടിങ്ങിൻ്റെ ഇടയിൽ നിന്ന്. 2 ദിവസം കഴിഞ്ഞിട്ട് കല്യാണം കഴിഞ്ഞ ഉടനെ വരുന്നത് ഷൂട്ടിങ്ങിലേക്കാണ്. നിൽക്കാനും ഇരിക്കാനും സമയമില്ലാത്ത സമയം. രാവിലെ വീട്ടിലേക്ക് കൊല്ലങ്ങളായിട്ടെത്തിയ സമയങ്ങളുണ്ട്. പടം ചെറിയ പടം വലിയ പടം സിനിമ തരക്കേടില്ലാതെ ഓടിയ പടങ്ങൾ കൊക്കരക്കോ, ദിലീപിൻ്റെ തന്നെ കണ്ടിന്യൂസ് 6, 7, 8 പടം മറ്റേ ഞാൻ ചെയ്തിട്ടുണ്ട്. വിനയൻ്റെ കൂടെ ചുരുങ്ങിയത് ഒരു 5-6 പടം ചെയ്തിട്ടുണ്ട്, തമിഴും മലയാളവും എല്ലാം കൂടി. കാട്ടയമ്പകം, പ്രണയനിലാവ്, ഇൻഡിപെൻഡൻസ്, തമിഴിൽ എന്മനവാനിൽ, ഇങ്ങനത്തെ കുറേ പടങ്ങൾ. ഇങ്ങനെ അത് ഭാഗ്യമല്ലേ.
അതെ, ഇത്ര കാലത്തിനുള്ളിൽ ഇത്രയും സിനിമകൾ ചെയ്ത നിങ്ങൾക്ക് ഏതൊക്കെ പുരസ്കാരങ്ങൾ കിട്ടിയിട്ടുണ്ട്? അല്ലെങ്കിൽ പുരസ്കാരങ്ങൾ കിട്ടാതെ പോയിട്ടുണ്ടോ? അങ്ങനെ കിട്ടിയില്ലെങ്കിൽ അതിലെന്തെങ്കിലും തരത്തിൽ വിഷമോ സങ്കടങ്ങളുണ്ടോ?
ഉണ്ട്, മാനസികമായിട്ട് ഉണ്ട്. ഒരു 2 പടം എനിക്ക് മാനസികമായിട്ട് പുരസ്കാരങ്ങൾ കിട്ടുമെന്നല്ല, അല്ല എന്നാലും എനിക്ക് പ്രതീക്ഷകളുണ്ടായിരുന്നു. എന്തോ ഒരു ഞാൻ ടെക്നിക്കലായിട്ട് അതിൽ കഷ്ടപ്പെട്ട് ചെയ്ത ആകാശത്തിലെ പറവകൾ എന്ന് പറയുന്നൊരു പടം. അതേമാതിരി ഇപ്പോൾ 2 കൊല്ലം മുമ്പേ ഈ കൊറോണ സമയത്ത് റിലീസായി പടം ഓടിയില്ല. ചിൽഡ്രൻസ് ഓഫ് ഹെവൻ എന്ന് പറയുന്ന മജീദ് മജീദി ഡയറക്റ്റ് ചെയ്തൊരു പടമുണ്ട്, ഇറാനിയൻ സംവിധായകൻ. അതായത് ഓസ്കാറിനെല്ലാം പോയ പടം. അതിൻ്റെ തമിഴ് പതിപ്പുണ്ടായിരുന്നു.
ആ
അത് ഫുള്ള് റൈറ്റ് മേടിച്ചിട്ട് ഞങ്ങൾ ചെയ്താണ് ചിൽഡ്രൻസ് ഓഫ് ഹെവൻ്റെ തമിഴ് അക്കാക്കുരുവി പറഞ്ഞിട്ട്.
ആ ആ ആ
അതിൽ ഷൂട്ട് ചെയ്ത് വെറും ജനറേറ്റർ ഒന്നുമില്ലാതെ ചെറിയ ലൈറ്റുകൾ വെച്ചിട്ട്. അപ്പോൾ എനിക്ക് ഇതെല്ലാം പ്രതീക്ഷകൾ തരുന്നതാണ്, അതുകൊണ്ട് കിട്ടണമെന്നില്ലല്ല.
അതെ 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 അതെ
പക്ഷേ നമ്മുടെ വർക്ക് അത്രയും ഗംഭീരമായ ഒരു 60 ദിവസം കൊടൈക്കനാലിൻ്റെ ഉള്ളിൽ ലൊക്കേഷനും ആളുവാതി ആടുവാതി എന്ന് ആടവാതി എന്ന് പറയുന്ന മാതിരി എനിക്ക് കണക്കാക്കിയിട്ടുള്ള ലൊക്കേഷനും കിട്ടി. സബ്ജക്റ്റ് അതുമായിരുന്നു. ചിൽഡ്രൻസ് ഹോം എന്ന് പറഞ്ഞാൽ 2 കുട്ടികളെ വെച്ചിട്ട് ഒരു ജോഡി ചെരുപ്പിനെ വെച്ചിട്ടുള്ള, ചെരുപ്പല്ല ഷൂവിനെ വെച്ചിട്ടുള്ള ഒരു കഥയാണ്. ഭയങ്കര അത് ഇറാൻ പടത്തിനേക്കാളും എത്രയോ മേലെ വെക്കും. ഡയറക്ടർ സാമിയാണത് ചെയ്തത്. അത് ഭയങ്കര പ്രതീക്ഷയായിരുന്നു കേട്ടോ. എനിക്ക് 100% പ്രതീക്ഷ ഉണ്ടായിരുന്നു. ആ പ്രതീക്ഷ ഒന്നും പടം റിലീസായുമ്പോൾ എത്തിയില്ല. എന്താ പറഞ്ഞാൽ കൊറോണ ആയതുകൊണ്ട് പിന്നെ അവാർഡിന് പോയിട്ടും നടന്നില്ല. എന്താ പറഞ്ഞാൽ അതൊരു ഇറാനിയൻ പടം വന്നതുകൊണ്ടായിരിക്കാം എന്ന് ഞാൻ വിചാരിക്കുന്നു.
റീമേക്ക് ആയതുകൊണ്ടായിരിക്കും.
പക്ഷെ അതിൽ അത്രയും നല്ല വർക്കായിരുന്നു. എന്താ പറഞ്ഞാൽ അത് പറയണമെങ്കിൽ എത്രയോ പടങ്ങൾ കണ്ട ഇളയരാജ, ഇസൈജ്ഞാനി ഇളയരാജയാണ് അതിൻ്റെ മ്യൂസിക്. അയാളുടെ അടുത്ത് ആദ്യം പടം കൊടുത്തതിന് ശേഷം അയാൾ റീ റെക്കോർഡ് ചെയ്യും, നല്ലത് അതെങ്കിലും മാത്രമേ അയാൾ ചെയ്യുള്ളൂ. അങ്ങനെ അയാൾക്ക് പടം കൊടുത്ത സമയത്ത് ആദ്യം ചോദിച്ചത് ക്യാമറമാൻ ആരെന്ന്. അയാളെ വായിൽ നിന്ന് അങ്ങനത്തെ ഒരു ഇത് വരണമെങ്കിൽ അതൊരു
അത് തന്നെയാണല്ലോ ഏറ്റവും വലിയ ബഹുമതി.
മതി. അത് തന്നെ ഞാൻ അന്ന് ഇരുന്നിട്ട് ഞാൻ ചിന്തിച്ചു, ഈശ്വര ഞാൻ അത്രക്ക് ചെയ്തിട്ടുണ്ടോ? പക്ഷേ എനിക്ക് തോന്നിയിട്ടുണ്ട് കേട്ടോ ചെയ്തിട്ടുണ്ട്. പക്ഷെ ബ്യൂട്ടിഫുൾ, കാണേണ്ട പടം അത്. അത് കാണണം, ഒരു കണ്ടില്ലേ നഷ്ടം എന്നേ ഞാൻ പറയുള്ളൂ. അത്രക്ക് നല്ല വർക്ക്. ഞാൻ പെട്ട പാട 60 ദിവസം അതിലുണ്ടല്ലോ, അത്രക്ക് എന്നോട് അത്ര. എന്നിട്ട് ഡയറക്ടർ പറഞ്ഞു, സാറേ അത് ഇന്ന ആളാണ്, മലയാളിയാണ്, മൂപ്പര് ഇത്രേ ലൈറ്റ്, അയ്യോ ഞാൻ അത്രയേ ഉള്ളൂ, ഭയങ്കര രസമായിട്ടുണ്ടല്ലോ എന്ന് പറഞ്ഞ് ഞാൻ അയാളെ ഞാൻ നേരി പോയി കണ്ടു. പോയി കാലിൽ പിടിച്ചു. ഞാൻ പറഞ്ഞു, ഞാനാണ് നിങ്ങൾ ഇതിനു മുമ്പേ ഞാൻ പടം ചെയ്തിട്ടുണ്ട്, ഞാൻ കുറേ പടം ചെയ്തിട്ടുണ്ടല്ലേ. പക്ഷേ അയാൾ ചോദിക്കറിഞ്ഞു, എത്രയോ മഹാന്മാരുടെ പടം ചെയ്തതാണ്, വലിയ വലിയ ക്യാമറാമാൻ്റെ, വലിയ വലിയ ഡയറക്ടർ പടം ചെയ്തതാണ്. നമ്മളെ പറ്റിയിട്ട് ഒരു ചോദ്യം ചെറിയതെങ്കിലും ചോദിച്ചെങ്കിൽ ഞാൻ ഭാഗ്യവാനും ഞാൻ ധന്യനാണ്.
അത് തന്നെയാണ് ഏറ്റവും വലിയ കേരളത്തിലെ വടക്കേ അറ്റത്തുള്ള കാസർഗോഡ് ജില്ലയിലെ പനയാൽ ഗ്രാമം എന്ന് പറയുന്നത് ശരിക്കും ഒരു കുഗ്രാമമായിരുന്നു ആ കാലത്ത്. ആ കുഗ്രാമത്തിൽ ജനിച്ച നിങ്ങൾ കലാപരമായി വലിയ പാരമ്പര്യങ്ങളൊന്നും പറയാനുണ്ടോ എന്നുള്ളത് അറിഞ്ഞുകൂടാ. എങ്കിൽ പോലും ഇവിടെ നിന്ന് ഒരു ഫോട്ടോഗ്രാഫറായി മാറുക എന്നുള്ള ചെറിയൊരു സ്വപ്നത്തോടു കൂടി വണ്ടി കയറി വളരെ സാഹസപ്പെട്ട് അന്നത്തെ മദിരാശിയിലെത്തി. ഏട്ടൻ്റെ സഹായത്തോടു കൂടി സിനിമാ ലോകത്തെത്തി. അവിടെ ഒരുപാട് ആൾക്കാർ ബഹുമാനിക്കാനും ഗുരുതുല്യരായ ആൾക്കാരൊക്കെ ഉണ്ടാവാം. ഇപ്പോൾ ഇത്രയും 40 വർഷത്തിനകത്ത് 200-ൽ പരം സിനിമകൾ ചെയ്തു. ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ ജീവിതം സാർത്ഥകമായി എന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ഞാൻ തൃപ്തനാണ്. ഇനി എനിക്ക് പടം ജീവിതാവസാനം വരെ പടം ചെയ്യണമെന്നാണ് ആഗ്രഹം. ഞാൻ 101% തൃപ്തനാണ്. എനിക്കത് അങ്ങനെ ഒരു ഞാൻ ഒരു തൃപ്തിയില്ലാത്ത എനിക്കില്ല. എന്തുകൊണ്ട് പറഞ്ഞാൽ ഞാൻ ജീവിതത്തിൽ ഈ പഴയ നമ്മൾ ഈ കല്യാണത്തിനെല്ലാം പോയി കഴിഞ്ഞാൽ ഫോട്ടോഗ്രാഫർമാരെ കണ്ട അവരുടെ ഒരു ഇതുണ്ടല്ലോ, ബഹുമാനം, അവർക്ക് കൊടുക്കുന്ന ബഹുമാനം. എന്താ പറഞ്ഞാൽ ബഹുമാനം കൊടുക്കുന്ന എന്തിന്? ഫോട്ടോ എടുക്കുമ്പോൾ നല്ല ഉൾപ്പെടുത്താൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇയാളെ എങ്ങനെയെങ്കിലും അയാൾക്ക് ചായ കുടിച്ചുവോ മറ്റേത് കൊടുത്തുവോ, പണ്ട് റെക്കോർഡുണ്ടല്ലോ, ഈ റെക്കോർഡ് പാട്ട് വെക്കുന്നതിൻ്റെ അടുത്ത് കുത്തിയിരിക്കും.
അതെ.
എന്നിട്ട് അയാളോട് പറയും ഈ പാട്ട് വെക്ക്, മറ്റേ പടത്തിലെ പാട്ട് വെക്ക്. എന്താ പറഞ്ഞാൽ അയാൾക്ക് നമ്മൊരു ബഹുമാനം കൊടുക്കും. എന്താ പറഞ്ഞാൽ നമ്മൾ പറഞ്ഞത് അയാൾ കേൾക്കും, ഞാൻ പറയുന്ന പാട്ടാ കേൾക്കുന്നത്. അതേമാതിരിയാണ് എന്നാ ഈ ഫോട്ടോയിൽ ഉൾപ്പെടുത്തുക. അപ്പോൾ ഇവൻ കല്യാണം നിർത്താൻ പറഞ്ഞാൽ അന്ന് നിൽക്കും ആടെ പടം, കല്യാണം നിർത്തിയിട്ടാണ് വീഡിയോ എടുക്കുന്നത്. അപ്പോൾ അവൻ്റെ ഒരു അഹങ്കാരം ഉണ്ടല്ലോ, അഹങ്കാരമല്ല ആ ഇത് ആ അയാൾക്ക് അതിനോടുള്ള ആ ഇത്. അപ്പോൾ മറ്റുള്ളവരെല്ലാം ഇയാളെ ഒന്ന് പേടിച്ച് നിൽക്കുക, കല്യാണം നിൽക്കുക, ഞാനിപ്പോൾ മാലയിട്ടോളൂ എന്ന് പറയുന്ന അവസ്ഥയുണ്ടായിരുന്നു സ്റ്റില്ല് ഫിലിമിലായ സമയത്ത്. ഇപ്പോൾ ഡിജിറ്റലാകുമ്പോൾ അത് അത്ര വേണ്ട. അന്ന് അതിൽ ഒരു ഫോട്ടോയിൽ വരാൻ ആഗ്രഹിച്ചിട്ട് നമ്മളെല്ലാം ബാക്കിൽ ഇവനെ മണിയടിച്ച് നിൽക്കുന്ന ഒരു സാധനം. അന്ന് ഞാൻ മനസ്സിൽ വിചാരിച്ചു, ഈശ്വര, ഒരു ഫോട്ടോഗ്രാഫർ വേറെ വഴിയൊന്നുമില്ലാതെ പറഞ്ഞു പോകുന്ന അവസ്ഥയാണ്, ഒരു ഫോട്ടോഗ്രാഫറാണെന്ന്. അതിൽ നിന്ന് ഞാൻ ഇവിടത്തേക്ക് എത്തി. എത്രയോ മലയാള സിനിമയിലും തമിഴ്, തെലുങ്ക്, തുളു, കൊങ്കണി എന്നീ ഭാഷകളിലെല്ലാം ഹിറ്റും ഹിറ്റല്ലാത്തയും പടം ചെയ്ത് ഞാൻ ഇപ്പോൾ തിരിഞ്ഞു നോക്കുമ്പോൾ എനിക്കത് ഒരു തീർച്ചയായിട്ടും ഒരു 101% ഞാൻ സംതൃപ്തനാണ്.
അപ്പോൾ ഉൽപ്പലേട്ടാ, Karaval Media-ക്ക് വേണ്ടി ഇത്രയും നേരം വലിയ തിരക്കും വലിയ അനുഭവങ്ങളും വലിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്ന മലയാള സിനിമ ലോകത്തെ ക്യാമറ രംഗത്തെ മുടിചൂടാ മന്നൻ തന്നെയാണ് ശ്രീ ഉൽപ്പൽ വി നായനാർ.
ഇത്രയും സമയം കാരവൽ മീഡിയയ്ക്ക് വേണ്ടി ഒന്നിച്ചിരി ഇരിക്കാൻ വേണ്ടി സന്മനസ് കാണിച്ച താങ്കൾക്ക് കാരവൽ മീഡിയയുടെ അകമഴിഞ്ഞ നന്ദിയും കടപ്പാടും അറിയിക്കുകയാണ്.
ഓക്കെ, കാരവലിൻ്റെ എനിക്ക് നേരത്തെ അറിയാം. ഞാൻ പണ്ട് ഇവിടെ ഉണ്ടാകുമ്പോഴെല്ലാം കാരവനുമായിട്ട് എനിക്ക് ബന്ധങ്ങളുണ്ടായിട്ടുണ്ട്. നിറയെ പേര് എനിക്കറിയാം. പക്ഷേ നമുക്ക് എല്ലാം ഇതൊരു മീഡിയ എന്ന് പറയുന്ന ഒരു നല്ല കാര്യങ്ങളാണല്ലോ. അപ്പോൾ നമ്മളെയും ഉൾപ്പെടുത്തിയല്ലോ എന്നുള്ളതിൽ എനിക്കൊരു സന്തോഷമുണ്ട്. പക്ഷേ പറഞ്ഞത് ഇതൊന്നുമല്ല, ഇനിയും ഒരു മെഗാ സീരിയൽ തന്നെ പറയേണ്ട അവസ്ഥക്ക് അനുഭവങ്ങൾ എൻ്റെ അടുത്തുണ്ട്. നമുക്കിനിയൊരു അവസരത്തിൽ അത് തീർച്ചയായിട്ടും ബാക്കിയുള്ളത് നമുക്ക് പങ്ക് ചെയ്യാം. അല്ലേ?
തീർച്ചയായും തീർച്ചയായും സന്തോഷം.
ഓക്കെ, നന്ദി.
രസകരമായ വെബ് സീരീസുകളും വാർത്തകളും കാണാൻ ഇഷ്ടപ്പെടുന്നവരാണോ നിങ്ങൾ? എങ്കിൽ Karaval media YouTube channel subscribe ചെയ്യൂ.